ഭാരത് അരി പൊന്നാനിയിൽ വിതരണം ചെയ്തു.
ഭാരത് അരിയുടെ വിതരണം പൊന്നാനിയിൽ നടന്നു. കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നിരക്കിലാണ് ഭാരത് അരി പൊന്നാനിയിൽ വിതരണം ചെയ്തത്. കോട്ടത്തറ കണ്ടക്കുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപം B J P convener advocate Shanku T Das ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയൊട്ടാകെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഭാരത് റൈസ് എന്ന പേരിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പത്ത് കിലോ പാക്കറ്റിന്റെ വിതരണമാണ് ഇവിടെ പൊന്നാനി അസംബ്ലി നിയോജകമണ്ഡലത്തിൽ നിന്ന് നടന്നുള്ളത്. ഇന്ന് തന്നെ ചങ്ങരംകുളത്തെയും നമ്മുടെ മണ്ഡലത്തിൽ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള മാവേലി സ്റ്റോറുകളും സപ്ലൈകോ ഒക്കെ അവിടെ നിന്നും യാതൊരു വിധത്തിലുള്ള ഇടപാടുകളും നടക്കാത്തൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കൊരു സഹായം എന്നുള്ള നിലയിലാണ് ഈ അരി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഭാരതാട്ടയും ഭാരത് പരിപ്പും വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുമെന്നാണ് നാഷണൽ ഇത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വന്നാൽ അതിനനുസരിച്ചുള്ള വിതരണം വീണ്ടും നടത്തുന്നതാണ്.
ഇതെല്ലാവർക്കും ഇപ്പോൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അഞ്ഞൂറ് പാക്കറ്റാണ് ഇവിടെ വന്നത്. അത് ഞങ്ങൾ എട്ടരയ്ക്ക് തുടങ്ങി ഇത് അവസാനിക്കാൻ പോവാണ്. ഈ ക്യൂവിലുള്ളവർക്ക് മുഴുവൻ കിട്ടാനുള്ള സാഹചര്യം ഇല്ല.
കൂടുതൽ കൊണ്ട് കൊണ്ടുവരാനുള്ള.
കൂടുതൽ കൊണ്ടുവരാനുള്ള സംവിധാനം.
മണ്ഡലം പ്രസിഡന്റ് കെ ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ ചക്കോത്ത് രവീന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഇ ജി ഗണേശൻ, ജില്ലാ കമ്മിറ്റി അംഗം ശശീന്ദ്രൻ പനമ്പാട്, മണ്ഡലം ഭാരവാഹികളായ തുളസിദാസ്, സുജേഷ്, ബിന്ദു ഷൈൻ, അനീഷ് മാസ്റ്റർ, രാമചന്ദ്രൻ, ജിനി രാജേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.